പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രിയപ്പെട്ട ഇന്ന് നവംബർ ഇരുപത്തി ഏഴാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവം അമ്മയുടെ ക്ഷ്യപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാത്ര പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭമാക്കണമെങ്കിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാണ്ട യുഗതിയാണ് കൃഭാസ അൽത്താറീ അവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ എൻ്റെ മക്കളെ നിങ്ങൾ ആശീർവാദത്തിൽ ആലംബിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ അത്രയും പഠിക്കുക ബാക്കി കൃഭാസ മാതാവ് നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങളുടെ എല്ലാ പോരായ്മകളെയും അമ്മ പരിഹരിക്കുന്ന എത്രയോ സാക്ഷ്യങ്ങൾ നമുക്കുണ്ടായ കർത്താവെ ജീവിതമാർഗം മുട്ടിപ്പോയവരുണ്ട് വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന നീ അനുഭവിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോണെടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവിടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങിക്കുക ഒരുങ്ങാൻ പോവുകയാണ് ഇഷ്ട ആത്മാർത്ഥമായി പഠിക്കുന്ന മക്കളുണ്ട് ഇഷയെ പഠിച്ചിട്ട് കയറാത്ത മക്കളുണ്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ട് ഈശയെ വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ജ്ഞാനമില്ലേ ദൈവജ്ഞാനം മാതാവിന് ശിഷ്ടം പറയത്തില്ലേ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ദൈവത്തിൻ്റെ മനസ്സ് ഫ്രീ ലോഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ദൈവത്തിൻ്റെ മനസ്സ് എന്ത് കറണ്ടിൽ അതിൽ എന്താണ് ഫോളോ ചെയ്യുന്നത് ഫ്ലോ ചെയ്യുന്നത്

ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയാ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു ഇതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത് അല്ലാതെ നമ്മൾ നമ്മളനുഭവജ്ഞാനമല്ല ഇപ്പം ചില അറിവ് അനുഭവം ഉണ്ടാക്കുന്നു പ്രായോഗികമായി ജ്ഞാനത്തിൽ കുറേ പരിചയം കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു നോഹവ് കിട്ടുന്ന ജ്ഞാനസൂത്രം അതല്ല അത് ഭൗതികമായി ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്ന ഇപ്പം ക്രിസ്ത്യൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ ദൈവം ആത്മാവാകുന്നു ദൈവത്തോട് യോജിക്കുന്നവൻ ആത്മാവിനോട് യോജിക്കുന്നു ഇപ്പം നമ്മൾ എൽ ഈ വചനത്തിൽ അധിഷ്ഠിതമായി ജീവിച്ചു കഴിയുമ്പോൾ ഒരു ആധ്യാത്മിക വ്യാപാരമാണത് ആ വ്യാപാരത്തിലൂടെ ദൈവത്തിൻ്റെ മനസ്സുമായിട്ട് നമ്മൾ ആത്മാവുമായിട്ട് നമ്മൾ യോജിക്കുന്നു ഒന്ന് കുറേ സാറെ പതിനേഴ് അപ്പുമായി തീരുന്നു കാര്യം എന്താ ദൈവം ആത്മാവായത് കൊണ്ടാണ് അപ്പൊ അതിൻ്റെ വിഷയം അപ്പം നിങ്ങളൊര്ക്ക് അത് ഏകാത്മാവായി തീരണമെങ്കിൽ ഓക്സിജൻ വലിച്ചുവിടണമെന്ന് ചോദിക്കും ആൾക്കാരി യോഗ എടുത്തിട്ട് വലിച്ചു കയറ്റിയിട്ട് കർത്താവ് കാർബൺ ഡൈ അഭ്യാസം അങ്ങനെ തലമുറകൾ പറ്റിക്കപ്പെട്ടു ശരിക്കാം അതല്ലേ ഇനി ഈ ആത്മാവ് നമ്മുടെ ആത്മാവുമായി ചേർന്നിട്ട് മധ്യസം വഹിക്കുന്നതിനെ കുറിച്ച് ഓരോ സപ്പോയുന്നുണ്ട് ഇരുപത്തി ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ

നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നയിക്കപ്പെടുന്നില്ലേ അതിനെ കുറിച്ച് പൗരത്സപ്പോൾ പറയുന്നതാണ് എട്ട് പതിനായി റോമ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിൻ്റെ പുത്രന്മാർ ദൈവത്തിൻ്റെ മക്കളാണ് അപ്പൊ ദൈവാത്മാവ് നയിക്കപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാല് ആത്മാവ് നേരത്തെ നമ്മൾ കണ്ട് ദൈവഹിതമനുസരിച്ചാണ് ദൈവത്തിന്റെ ഇംഗിതം മനസ്സിലാക്കി മധ്യസ്ഥം വഹിക്കുന്നത് ദൈവത്തിന്റെ ഇംഗിതം ഇംഗിതമനുസരിച്ച് എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ ഹിതം നിന്ന് കിട്ടും നമുക്ക് വചനത്തിൽ നിന്ന് കിട്ടും പാരമ്പര്യത്തിൽ നിന്ന് കിട്ടും പിന്നെ സഭയുടെ പ്രബോധനങ്ങളിൽ നിന്ന് കിട്ടും സുപീരിയസിൻ്റെ വഴി നടത്തലിൽ നിന്ന് കിട്ടും അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ദൈവ ദൈവഹിതം നമുക്ക് കിട്ടും അപ്പോൾ അത് അത് വഴി തന്നെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ് ദൈവാത്മാ നയിക്കപ്പെടുന്നവർ ഇപ്പോൾ ദൈവ ദൈവത്തിൻ്റെ മക്കളാണ് ഇങ്ങനെ വരുമ്പോൾ എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവരെ ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ ലെവലിലൊക്കെ ആ ആ ഒരു നില ലെവലിൽ നമ്മൾ എന്ത് ആധ്യാത്മികത ക്ര ക്രമീകരിക്കണമെങ്കിൽ നമുക്ക് ഫസ്റ്റായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകണം അത്രേ ഉള്ളൂ പരമാവധി ദൈവഹിതം ജീവിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ബയോ വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ബയോവേസ്റ്റ് വായിക്കല ഇപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് പിന്നെ ബയോവേസ്റ്റ് മനുഷ്യൻ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ ചോറ് അതേപോലെയുള്ള എല്ലാ സംഭവങ്ങളും അതായത് അലിഞ്ഞു പോകുന്ന എന്ത് മിനറൽസും കാലാട് അടങ്ങിയിട്ടുള്ള ബയോ ബയോവേസ്റ്റുകൾ ഈ ബയോവേസ്റ്റുകൾ അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ബയോവേസ്റ്റുകളുണ്ടാകും പ്രാർത്ഥന ഏറ്റവും വലിയ അതായത് നമ്മുടെ ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ദൈവഹിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ ആധ്യാത്മികതയാണ് പ്രാർത്ഥന ഉൽപ്പാദിപ്പിക്കുന്നത് ആ പ്രാർത്ഥന ഉത്പാദിപ്പിച്ചുകഴിഞ്ഞാൽ നമ്മൾ ഗുണവെച്ച് കഴിഞ്ഞാൽ ബയോവേസ്റ്റുകൾ കുറക്കാൻ പറ്റും ചില ആൾക്കാർ ഒരു സമയത്ത് കട തുടങ്ങി എനിക്കൊരു മനുഷ്യനറിയ ആ മനുഷ്യൻ ആദ്യം കട തുടങ്ങി പി ഡി എക്കട അത് അഞ്ചാറ് കൊല്ലം നാട്ടുകാർ എന്നൊക്കെ നാട്ടിപ്പുറത്തൊക്കെ റേഡിയായി അത് നാട്ടുകാർ കൊണ്ടുപോയി പറ്റ് പുസ്തകം ബാക്കിയും കട അടക്കുകയും ചെയ്തു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഇത് തുടങ്ങി അതാണ് ച പിടിയക്കട ചായക്കടയാക്കി അത് അഞ്ചാറ് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ പുള്ളി അത് അത് കുറേ നാട്ടുകാർ കൊണ്ടുപോയി പുള്ളി കടത്തിലായി പിന്നെ പുള്ളി കൃഷി ചെയ്ത് പിന്നെ പുള്ളി പന്നി വളർത്തൽ ചെയ്ത് ഇങ്ങനെ ഓരോരോ ജോലികൾ ജോലികളിങ്ങനെ ചെയ്ത് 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 ഇതിൻ്റെ എല്ലാം അവസാനപരവും ബയോവേസ്റ്റ് കൂടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കടക്കാരാകുകയും കട തന്നെ കിടക്കുകയും ചെയ്യും ഇപ്പം ഇങ്ങനെ ഒരു വർഷം വരുമ്പോൾ നമ്മളെന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പം നമ്മൾ ആണെന്നൊക്കെ പറഞ്ഞാലും നോൺ ക്രിസ്ത്യൻ നോൺ ക്രിസ്ത്യൻസിൻ്റെ രീതിയിൽ നമ്മൾ വിഷയങ്ങളെ സമീപിക്കണത് ഇപ്പോൾ ഈശോ എന്താ പറയു വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവാത്മാവിനെ നയിക്കപ്പെടുകയെന്ന ഒരു വിഷയമുണ്ടല്ലോ അതെന്ന് പറയണത് നമ്മൾ ഇപ്പോൾ നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി നീ ഉപദേശിക്കുന്നില്ലേ വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും ഇതെല്ലാം ഒരുമിച്ച് വായിക്കേണ്ട സംഭവമാണ് മുപ്പത്തിരണ്ട് എട്ട് ഉപദേശിക്കാം ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ഞാൻ ദൃഷ്ടി ഉറപ്പിച്ച് നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച നിന്നെ ഉപദേശിക്കാം അപ്പൊ ഉപദേശിക്കാന്ന് കർത്താവ് പറഞ്ഞപ്പോ നമ്മൾ എന്താ പറയണത് എനിക്ക് നിന്റെ ഉപദേശം ഒന്നും വേണ്ട എന്റെ ഉപദേശം നീ കെട്ടാ മതി എന്നാണ് പ്രാർത്ഥനയിൽ പറയണേ നമ്മള് ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഓരോ കാര്യം ദൈവശ്രീ വെക്കത്തില്ലേ കാരണം ദൈവം നേരത്തെ പറഞ്ഞതുകൊണ്ട് ഞാൻ നിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നീ നടക്കേണ്ട വഴി ഞാൻ പറഞ്ഞുതരാം എൻ്റെ മക്കളെവിടെ പഠിപ്പിക്കണം നീ എന്ത് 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 ജീവിതം ജീവിതം പോറ്റണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം അപ്പം നമ്മളെന്താ പറയണത് എനിക്ക് വലിയ ഉപദേശം കേൾക്കണ്ട എൻ്റെ ആൻറ്റിയുടെ മകൾ കാനഡായി പോയി എനിക്ക് എനിക്കവിടെ പോയാൽ മതി എന്നാ പറയണം അപ്പം എൻ്റെ ഉപദേശം നീ കെട്ടാൽ മതി എന്നാ പറയണത് ഇത് അങ്ങനെ ഒരു ജടിക ലോകമുണ്ട് ശരിക്കും ഇവർ ബയോവേസ് ഉണ്ടാക്കും അവർ കുറച്ച് കഴിഞ്ഞാൽ നിലയം പിടിച്ച് വരും കാനഡ അവർ എന്തൊക്കെയാണ് ഏജൻ്റ് നാലു ലക്ഷം പറ്റിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറ്റിയിട്ട് വരും അതാണ് ബയോവേസ് എന്ന് പറയുന്നത് അവിടെ ചെന്നു അയ്യോ ബിസാ പുതുക്കി കിട്ടണില്ല എന്ന് പറയും പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ബിസാ പുതുക്കത്തില്ല നാട് നാട്ടിൽ നിന്ന് പെട്ടിക്കിട തുറങ്ങേണ്ടി വരും അതാണ് ബയോവേസ് എന്ന് പറയുന്നത് പക്ഷേ ഇതാദ്യമേ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിന് ഈ നമ്മളിങ്ങനെ കുറേ പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയതിന് ശേഷം അത് മൂവിയാൻ വേണ്ടിയാണ് ദൈവത്തോട് പറയണതേ മറിച്ച് നമ്മൾ ആദ്യമേ തന്നെ പ്രെയർ ചെയ്ത് പ്രെയർ ചെയ്ത് പോകുമ്പോൾ നീ നടക്കേണ്ട വഴി ഇപ്പോൾ ഓടമ്പടി സാക്ഷികൾ കേട്ടാൽ മതിയാവും ഓരോ മനുഷ്യനെ ദൈവം എങ്ങനെ എത്ര സുന്ദരമായ രീതിയിലാണ് ഗൈഡ് ചെയ്യണമെന്നുള്ളത് എത്ര സുന്ദരമായ രീതിയിലാണ് ഗൈഡ് ചെയ്യണം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഞാൻ കേട്ടതേ അവർ ഇവരാണ് എന്താണ് ഫിസി ഫിസിയോതെറാപ്പിസ്റ്റാണ് അവർ മൂന്ന് ഏജൻ്റ്മാർക്ക് പൈസ കൊടുത്തത് ഒരു കൊല്ലം കാത്തിരുന്ന് ആയി അതാണ് ബയോവേസ് എന്ന് പറയുന്നത് ആത്മീയമായ ഭാഷ ബയോവയിസ് അതാണ് കാച്ചു പോയില്ലേ ദിവസം ആ ദിവസം മുഴുവൻ ആ ഒരു വർഷം മുഴുവൻ പോയി അത് ബയോവേസ്റ്റ് അപ്പോൾ ഇവർ എന്നെ ഇവർ ഉടമയെടുത്ത ആൾ തന്നെയാണ് പക്ഷേ ഇവർ പറയണത് ഞാൻ ഒരു സാക്ഷ്യം കേട്ടപ്പോൾക്ക് മനസ്സിലായി ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ വേറെ എന്തെല്ലാം കണ്ടൻ്റുകൾ ഞാൻ കണ്ട് സമയം കളയണേ അപ്പോൾ സാക്ഷ്യം കേട്ടപ്പോഴെനിക്ക് മനസ്സിലായത് ഉടമ്പടി എങ്ങനെ ജീവിക്കേണ്ടതെന്ന് പിന്നെ ഞാൻ സാക്ഷികൾ മാത്രമേ കേൾക്കത്തുള്ളൂ അപ്പോഴെനിക്ക് ഉടമ്പടി എങ്ങനെ ജീവിക്കേണ്ടത് മനസ്സിലായി അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാവോ കർത്താവ് കർത്താവ് എനിക്ക് ഏജൻസികൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ മാറ്റിയിട്ട് ഡയറക്റ്റ് എനിക്ക് വിശ്വദർഭാസത്തിന് ആവശ്യമുള്ള എന്നെ കണക്ട് ചെയ്യുന്നു അപ്പോൾ അതാണ് സംഭവം ഒരു കൊല്ലം വേസ്റ്റ് ചെയ്ത അതാണ് ബയോ വേസ്റ്റ് എന്ന് പറഞ്ഞത് ഒരു കൊല്ലം വേസ്റ്റായി കർത്താവ് എന്ത് എന്നിട്ട് അവൾ പറഞ്ഞാൽ അപ്പം തന്നെ അവളെ പാക്ക് ചെയ്ത് അത് സത്യസന്ധമായ അവൾ ഉടമ്പെടുക്കാൻ ഇട്ടല്ല ഉടമ്പ ഉഴപ്പി ജീവിച്ചിട്ടാണ് ആ ഒരു കൊല്ലം അങ്ങനെ പോയത് ഉടമ്പെടുക്കുന്നതിലല്ല ഉഴപ്പാതിരിക്കുന്നതിലാണ് അതിൻ്റെ ബല ബലം ഇരിക്കുന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അതായത് നമുക്കുള്ള ഓഫറിങ്ങിലാണത് ഓഫറാണത് എന്താണ് ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കാം പിന്നെ എന്താണ് നിറയ്ക്കേണ്ട നിനക്ക് പറഞ്ഞുതരാം വരാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അതൊക്കെ എല്ലാം പറഞ്ഞു ഓഫ് ഇപ്പം ദൈവത്തിന് ഈ ഓഫർ നമ്മൾ ചെരുപ്പം മേടിക്കാൻ വരെ ഓഫർ നോക്കും നമുക്ക് അടുത്ത ദിവസം അത് കാണാം